Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്നോക്കാവസ്ഥ പഠിക്കുന്നതിനും പരിഹരിക്കുന്നതിനുമുള്ള ശുപാർശകൾ സമർപ്പിക്കാൻ സർക്കാർ രൂപീകരിച്ച JB Koshy commission report പ്രസിദ്ധീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് KRLCC president bishop doctor Varghese Chakkalakkal. Neyyattinkara Logos pastoral സെന്ററിൽ നടന്ന 44ാമത് KRLCC general അസംബ്ലിക്ക് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. മനുഷ്യന്റെ കൂടെ വസിക്കുന്ന ദൈവമായ യേശുവിനല്ലാതെ സമാനതകളില്ലാത്ത പ്രശ്നങ്ങളിലൂടെയും തിന്മകളിലൂടെയും കടന്നുപോകുന്ന മനുഷ്യനെ രക്ഷിക്കാനാകില്ലെന്ന് Kollam bishop doctor Paul Antony Mullassery. Thangassery bishop palace ചാപ്പലിൽ നിന്ന് ആരംഭിച്ച തങ്കശ്ശേരി ഇൻഫന്റ് ജീസസ് കത്തീഡ്രലിൽ സമാപിച്ച ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ബിഷപ്പ്. ദിവ്യകാരുണ്യം ലോകത്തെ രക്ഷിക്കുന്നു എന്ന വാക്യം ഈ കാലഘട്ടത്തിൽ പ്രസക്തമാണെന്ന് ബിഷപ്പ് പറഞ്ഞു. ക്രൈസ്തവർ അതിർവരമ്പുകളില്ലാത്ത സ്നേഹവും ക്ഷമയും കരുണയുള്ളവരാകണമെന്ന് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. മാടപ്പള്ളി ചെറുപുഷ്പ ഇടവകയിൽ ഇടവക ദിനത്തിന് മുന്നോടിയായുള്ള ഹോം മിഷൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. കുടുംബങ്ങൾ വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കണമെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. വിവാഹത്തിന്റെ രജത സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ദമ്പതിമാരെയും ഉന്നത നേട്ടം കൈവരിച്ചവരെയും ആർച്ച് ബിഷപ്പ് ആദരിച്ചു. നസ്രാണി പാരമ്പര്യ കലകൾ അണിനിരത്തിക്കൊണ്ട് KCYM സംഘടിപ്പിക്കുന്ന നസ്രാണി കാർണിവലിന്റെ വെള്ളരിക്കുണ്ട് ഫൊറോന തല ഉദ്ഘാടനം മ്ലാലാലിൽ Cherupushpa mission league forane director father James മുന്നാനപ്പള്ളിയിൽ നിർവഹിച്ചു. KCYM forane president Amal Pizhunkattil അധ്യക്ഷത വഹിച്ചു. പാലക്കാട് രൂപത സുവർണ ജൂബിലിയുടെയും society of Saint Vincent de Paul Palakkad central council ruby ജൂബിലിയുടെയും സ്മരണയ്ക്കായി നിർമ്മിച്ച 9ാമത് ഭവനത്തിന്റെ വെഞ്ചരിപ്പ് ജനുവരി 18-ന് പാലക്കാട് രൂപത അധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ നിർവഹിക്കും. അട്ടപ്പാടി താവളം ഹോളി ട്രിനിറ്റി കോൺഫറൻസിൽ പണി പൂർത്തിയാക്കിയ ഭവനത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മത്തിൽ society of Saint Vincent de Paul Palakkad central council president James Padamadan, central council spiritual director father Raju Pulikkathazhe തുടങ്ങിയവർ സന്നിഹിതരായിരിക്കും. ദൈവത്തിന്റെ മുഖത്ത് ഒരു മന്ദസ്മിതം വിരിയിക്കുകയാണ് മനുഷ്യജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് മാർത്തോമാ സഭ മുംബൈ UK Europe ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ഇവാനിയോസ് എപ്പിസ്കോപ്പ. മാർത്തോമാ സഭ റാന്നി നിലയ്ക്കൽ 26ാമത് ഭദ്രാസന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യന്റെ പ്രവർത്തികൾ കണ്ട ദൈവം സന്തോഷിക്കണം, ക്രിസ്തീയ ദൗത്യത്തിന്റെ അടിസ്ഥാനം അതാണെന്നും എപ്പിസ്കോപ്പ ചൂണ്ടിക്കാട്ടി. റാന്നി നിലയ്ക്കൽ ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫഗ്രൻ മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു.
വനം നിയമ ഭേദഗതിക്കെതിരെ പരിമിത എണ്ണം പരാതിയെ കിട്ടിയുള്ളൂ എന്ന് പറയുന്ന വനം വകുപ്പ് മന്ത്രി പബ്ലിക് ഹിയറിംഗിന് തയ്യാറാകണമെന്ന് കത്തോലിക്ക കോൺഗ്രസ്. മലയോര മേഖലയിൽ വസിക്കുന്ന ജനങ്ങൾക്കും ആദിവാസി സമൂഹത്തിനും കർഷകർക്കും നിയമ ഭേദഗതിയെ പറ്റിയുള്ള പരാതി നേരിട്ട് കേൾക്കാൻ സർക്കാർ തയ്യാറാകണം. കുറച്ചു പരാതികളെ കിട്ടിയുള്ളൂ എന്ന് പറയുന്ന മന്ത്രി വനം നിയമ ഭേദഗതിയിൽ ജനത്തിന് പരാതിയില്ല എന്ന തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുകയാണെന്നും ആരുടെയൊക്കെ പരാതികളാണ് കിട്ടിയതെന്ന് സർക്കാർ പരസ്യപ്പെടുത്തണമെന്നും കത്തോലിക്ക കോൺഗ്രസ് പറഞ്ഞു. ജനത്തോട് കൂറില്ലാതെ മൃഗസ്നേഹം കാണിക്കുന്ന ജനപ്രതിനിധികൾ ജനത്തിന് ബാധ്യതയാണെന്നും കത്തോലിക്ക കോൺഗ്രസ് പറഞ്ഞു. കർദിനാൾമാർ ജേക്കബ് ജോർജ് കൂവക്കാട്ടിനെ സാർവത്രിക കത്തോലിക്ക സഭയിലെ പൗരസ്ത്യ സഭകളുടെ കാര്യാലയത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നിയമിച്ചതിനെ പ്രോലൈഫ് അപ്പോസ്റ്റലേറ്റ് സ്വാഗതം ചെയ്യുന്നുവെന്ന് പ്രോലൈഫ് എക്സിക്യൂട്ടീവ് സെക്രട്ടറി സാബു ജോസ്. മൂന്ന് വ്യക്തിസഭകൾ വളരെ മനോഹരമായി പ്രവർത്തിക്കുന്ന ഭാരതത്തിൽ നിന്നുമുള്ള കർദിനാൾ കൂവക്കാട്ടിന്റെ നിയമനം പൗരസ്ത്യ സഭകളുടെ കൂട്ടായ്മയും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ശക്തിപ്പെടുത്തുവാൻ സഹായിക്കുമെന്ന് സാബു ജോസ് പറഞ്ഞു. ആഗോളതലത്തിൽ മുഴുവൻ വ്യക്തിസഭകളിലെ മനുഷ്യജീവന്റെ ശുശ്രൂഷകളെ ഏകോപിപ്പിക്കുവാനും കർദിനാളിന്റെ നേതൃത്വം സഹായകരമാകുമെന്നും സാബു ജോസ് പറഞ്ഞു. കാര്യോട്ടുചാലിൽ നിർമ്മാണം പൂർത്തീകരിച്ച പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമത്തിലുള്ള കുരിശുപള്ളി വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തു. വ്യാഴാഴ്ച വൈകിട്ട് ഇടവക അംഗങ്ങളുടെയും വിശ്വാസികളുടെയും സാന്നിധ്യത്തിൽ തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിനൂർ മാത്യു ഇളന്തുരുത്തി പടവലിന്റെ നേതൃത്വത്തിൽ വെഞ്ചരിപ്പ് ചടങ്ങ് നടന്നു. ചടങ്ങിൽ പള്ളി വികാരി ഫാദർ ജോബിൻ കാഞ്ഞിരത്തിങ്കൽ സന്നിഹിതനായിരുന്നു. തലശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള കരുവഞ്ചാൽ സെയിന്റ് ജോസഫ് ആശുപത്രിയിൽ തലശ്ശേരി അതിരൂപതാംഗങ്ങളായ ദമ്പതികൾക്ക് ജനിക്കുന്ന നാലാമത്തെ കുഞ്ഞു മുതൽ സൗജന്യമായ പ്രസവ ശുശ്രൂഷ ലഭിക്കും. ഈ വർഷം സമുദായ ശാക്തീകരണ വർഷമായി പ്രഖ്യാപിക്കപ്പെട്ടതിന്റെ ഭാഗമായാണ് രൂപത ഈ സൗജന്യ ശുശ്രൂഷ പദ്ധതിയായ രാരീരാരത്തിന് രൂപം നൽകിയത്. പദ്ധതിയുടെ ലോഞ്ചിംഗ് ആലക്കോട് തിരുനാളോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ തലശ്ശേരി അതിരൂപത കുടുംബ പ്രേക്ഷിത വിഭാഗം ഡയറക്ടർ റവറ ഡോക്ടർ ജോബി കോവാട്ട് നിർവഹിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത DCMS കുടുംബസംഗമം ഗൽസ 2025 SB college Kavukattu ഹാളിൽ ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവ് ഉദ്ഘാടനം ചെയ്തു. CBC SCBC commission chairman Right Reverend Doctor Sarath Chandra Naik വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത കുടുംബസംഗമ പൊതുസമ്മേളനത്തിൽ DCMS അതിരൂപത പ്രസിഡന്റ് ഡോക്ടർ സിജോ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. കൊല്ലം രൂപതയിലെ നീണ്ടകര ഫൊറോനയിൽ ക്രിസ്തു ജയന്തി 2025 ജൂബിലി വർഷ തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ചു. തീർത്ഥാടന ദേവാലയമായി തെരഞ്ഞെടുത്ത കോവിൽത്തോട്ടം സെയിന്റ് ആൻഡ്രൂസ് ദേവാലയത്തിൽ നടന്ന സമാരംഭ ദിവ്യബലിക്ക് കൊല്ലം രൂപത മുൻ വികാരി ജനറൽ മോൺസിനൂർ വിൻസെന്റ് മച്ചാഡോ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോൺ ബ്രിട്ടോ വചന പ്രഘോഷണം നിർവഹിച്ചു. കോവിൽത്തോട്ടം ഇടവക വികാരിമാരായ Father Milton George, Father Prem Henry എന്നിവർ സഹകാർമ്മികരായി.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ UK റീജിയണിന് കീഴിൽ ഗ്രേറ്റ് ബ്രിട്ടന്റെ സാംസ്കാരിക വിദ്യാഭ്യാസ സിരാ കേന്ദ്രമായ കേംബ്രിഡ്ജ് കേന്ദ്രമാക്കി വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാന്റെ നാമത്തിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭാംഗങ്ങൾക്കായി പുതിയ മിഷൻ രൂപീകരിച്ചു. മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ പുതിയ മിഷനെ അംഗീകരിച്ച് ഡിക്രി പുറപ്പെടുവിച്ചു. കേംബ്രിഡ്ജ് ഉൾപ്പെടെ 23 മിഷനുകളാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് UKയിലുള്ളത്. മലങ്കര കാത്തലിക് യൂത്ത് മൂവ്മെന്റ് പത്തനംതിട്ട ഭദ്രാസനത്തിന്റെ 2024 വർഷത്തെ വാർഷിക സെനറ്റ് സമ്മേളനം റാന്നി പെരുന്നാട് വൈദിക ജില്ലയുടെ ആതിഥേയത്തിൽ മണിയാർ സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിൽ നടന്നു. ആനിമേറ്റർ സിസ്റ്റർ ജോവാൻ SIC MCYM പതാക ഉയർത്തി. പത്തനംതിട്ട ഭദ്രാസന വികാരി ജനറൽ മോൺസിനോർ വർഗീസ് മാത്യു കാലായിൽ വടക്കേതിൽ സെനറ്റ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി അതിരൂപത സമുദായ ശാക്തീകരണ വർഷമായി 2025 ആചരിക്കുന്നതിന്റെ ഭാഗമായി മാതൃവേദി സംഘടന ഏടൂർ, കുന്നോത്ത്, നെല്ലിക്കാംപൊയിൽ, മണിക്കടവ് മേഖലയിലെ 2025-26 വർഷത്തേക്ക് ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി ക്രിസ്തീയ നേതൃത്വത്തിന്റെ സവിശേഷതകളിൽ പരിശീലനം നൽകുന്നതിനായി നേതൃത്വ സംഗമം നടത്തി. ഇരിട്ടി സെന്റ് ജോസഫ് പള്ളിയിൽ വെച്ച് നടന്ന സംഗമം നെല്ലിക്കാംപൊയിൽ ഫൊറോന വികാരി ഫാദർ ജോസഫ് കാവനാടിയിൽ ഉദ്ഘാടനം ചെയ്തു. അതിരൂപത ഡയറക്ടർ ഫാദർ ജോബി കോവാട്ട് ക്ലാസ് നയിച്ചു. Animator sister Linda, president Shrimati Sisi Antony, secretary Shrimati Lincy, senate അംഗങ്ങളായ ശ്രീമതി ജിജി, ബീന, ബ്രദർ സ്കറിയ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.